വിജയപത്മന്റെ വീടാണ് കാണിക്കുന്നത്. അവിടെ വിജയപത്മൻ ജാനകിക്ക് കുഴമ്പൊക്കെ കയ്യിന് പുരട്ടി കൊടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, സൂര്യപ്രഭയിലെ മരുന്ന് കൊണ്ട് എനിക്കിപ്പോൾ നല്ല ആശ്വാസമുണ്ട് പപ്പേട്ടാ. ഈ മരുന്ന് കിട്ടിയത് നമുക്ക് വലിയൊരു ആശ്വാസമായിരിക്കുകയാണ്. അത് കൊണ്ടുവന്ന ഭാവനയ്ക്ക് നല്ലതേ വരൂ എന്നൊക്കെ പറയാം കേട്ടോ. അതിനിടയിലാണ് പ്രാർത്ഥന അങ്ങോട്ടേക്ക് കോഫിയുമായി വരുന്നത്. അമ്മേ, അച്ഛ ഈ കോഫി കുടുക്കി, അപ്പോഴേക്കും അമ്മക്കുള്ള ചുടുവെള്ളം ഞാൻ തയ്യാറാക്കി വെക്കാം, എന്നിട്ട് നമുക്ക് കുഴമ്പ് പിടിക്കാം എന്നൊക്കെ പറയാം കേട്ടോ. ആ അതെല്ലാം സാവകാശം ചെയ്താൽ മതി മോളെ, നീ ചായ കുടിച്ചോ എന്ന് ചോദിക്കാൻ. ഇല്ല ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവൾ പോവാൻ കേട്ടോ. ആ സമയത്ത് ജാനകി പറയുന്നത്, പപ്പേട്ട ഞാൻ എത്ര ഇവളെ ദ്രോഹിച്ചിട്ടും ഉപദ്രവിച്ചിട്ടും ഇവൾ അതിൻ്റെ ഒരു പരാതിയോ പരിഭവമോ എന്നും നമ്മളെ മുഖത്ത് കാണിക്കുന്നില്ല. അപ്പോൾ വിജയപത്മ പറയുന്നുണ്ട്, ഇങ്ങനെയാണ് കഷ്ടപ്പാടെല്ലാം അറിഞ്ഞു വളർന്ന കുട്ടികൾ ഇങ്ങനെയാണ് ജാനകി എന്ന് പറയാൻ കേട്ടോ വിജയപത്മൻ. ജനിക്കുമ്പോഴേ ഒരു കുറവും അറിയാതെ വളർന്ന മക്കളാണ് ഇപ്പോൾ വഴി തെറ്റിപ്പോകുന്നത്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, വൈകിയാണെങ്കിലും നമുക്ക് നമ്മുടെ തെറ്റുകളെല്ലാം മനസ്സിലായില്ലേ പപ്പേട്ട, അതന്നെ നല്ലത് എന്ന് പറഞ്ഞ് അവർ ഓരോന്നിങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് വിജയപത്മൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അത് സേതു ആയിരുന്നു കേട്ടോ. അപ്പോൾ വിജയപത്മൻ കൈയൊക്കെ തുടച്ചതിന് ശേഷം ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് പറയുന്നത് സേതു ആണല്ലോ എന്ന് പറയുന്നുണ്ട് ജാനകിയോട്. അങ്ങനെ എന്താ സേതു എന്ന് ചോദിക്കുമ്പം വല്യച്ഛൻ ഭാവനയുടെ വല്ല വിവരവും അറിഞ്ഞോ, എന്ത് പറ്റി ഭാവനയ്ക്കെന്ന് ചോദിക്കുമ്പോൾ പറയാണ്, സൂര്യയുടെ അക്കൗണ്ടിൽ നിന്നും പത്ത് കോടി രൂപ ആരോ അപഹരിച്ചതിന് അത് ഭാവനയാണ് എന്ന് ആരോപിക്കുകയാണ് ജയനിർമ്മലാൻറ്റി എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും ജാനകി പറയുന്നുണ്ട്, പപ്പേട്ട ലൗഡ് സ്പീക്കറിലിടുക. അങ്ങനെ ലൗഡ് സ്പീക്കറിലിടുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജാനകി ഈശ്വര എന്ന് വിളിക്കും. നീ എന്തൊക്കെയാടാ പറയുന്നത്, പത്ത് കോടി രൂപ പോവുകയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ വിജയപത്മ. അപ്പോൾ സേതു പറയുന്നുണ്ട്, അതേ വല്യച്ഛ, ആ പത്ത് കോടി രൂപ പോവാൻ കാരണം ഭാവനയാണെന്നും ആ ക്യാഷ് ഉപയോഗിച്ചിട്ടാണ് വല്യച്ഛന് വീട് തിരിച്ചു കൊടുത്തത് എന്നൊക്കെയാണ് ജയനിർമ്മലാൻറ്റി പറയുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ജയനിർമ്മലയുടെ തലയ്ക്ക് ഓളമാണ് സേതു, ഇപ്പോൾ അനുഭവിക്കുന്നു പോരാഞ്ഞിട്ടാണോ അവർ ഭാവനയെ വെറുതെ കുറ്റപ്പെടുത്തുന്നത്, സൂര്യയെ ആരോ ചതിച്ചതാണ് എന്നൊക്കെയാണ് പറയുന്നത് വല്യച്ഛ. ഭാവനയാണെങ്കിലും ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ വിജയപത്മൻ പറയുന്നത്, പറയുന്നതിൻ്റെ മര്യാദയൊക്കെ വേണ്ടേ സേതു, ഒന്നും അറിയാതെ ഭാവനയെ എന്തിനാ അവർ കളിയാക്കുന്നത്, ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും അവർക്ക് മതിയായില്ലേ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അവരുടെ പണം എടുത്തിട്ട് ഞങ്ങൾക്ക് വീട് വാങ്ങിത്തരുന്നത് ജയനിർമ്മല കണ്ടോ, അവർക്ക് അസുഖം കൂടിയപ്പോൾ തലയ്ക്ക് വെളിവ് നഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വിജയപത്മൻ പറയുന്നത്, അങ്ങനെ ഭാവനയെ ആരും തരം താഴ്ത്തണ്ട. ജാനകി പറയാണ്, ഞങ്ങൾ ഒരുപാട് ഭാവനയെ ഉപദ്രവിച്ചിട്ടുണ്ട്, എന്നിട്ടും അവൾക്ക് ഞങ്ങളോട് സഹതാപമേ തോന്നിയിട്ടുള്ളൂ. അവൾ ഞങ്ങൾ ആവശ്യഘട്ടത്തിൽ തന്നെ ഞങ്ങൾ സഹായിച്ചിട്ടുമുണ്ട്. ഇനിയും ഭാവനയെ ഉപദ്രവിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല. നീ ധൈര്യമായിട്ട് സേതു, ഇതിനുള്ള മറുപടി ഞങ്ങൾ തന്നെ കൊടുക്കുന്നുണ്ട്. ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നൊക്കെ വിജയപത്മനും പറയാം കേട്ടോ. അങ്ങനെ സേതു പറയുന്നുണ്ട്, വല്യച്ഛ എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ എന്ന് വിജയപത്മനും പറയാം കേട്ടോ. ശേഷം വിജയപത്മൻ പറയണം, നമ്മൾ എന്താണ് ജാനകി കേട്ടത്, പത്ത് കോടി രൂപ സ്വന്തം അക്കൗണ്ടിൽ നിന്നും ആര് കൊണ്ടുപോകാൻ, എങ്ങനെ നമ്മൾ ലോകത്തെ വിശ്വസിക്കും പപ്പേട്ട എന്ന് ജാനകിയും പറയാണ്. എന്നാലും ഇതിനൊക്കെ ഭാവന എന്തിനാ അവർ കള്ളിയാക്കിയത്? ഇത്രക്കും കണ്ണിൽ ചോര ഇല്ലാത്തവരാണോ ആ ജയ എന്നൊക്കെ വിജയപത്മം പറയാണ്. അപ്പൊ ജാനകി പറയണേ, നമുക്ക് കോടികളുടെ കടമുള്ളത് അവൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ വീടും സ്ഥലവും ഒക്കെ നമുക്ക് തിരിച്ചു തന്ന ഭാവനയില്ലേ, അപ്പോൾ അത് വെച്ചിട്ടാകും എന്നായിരിക്കും അവളുടെ ധാരണ എന്ന് പറയാണ്. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, പപ്പേട്ട ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, ആദ്യം ജയനിർമ്മലെ ഒന്ന് വിളിക്കുക എന്ന് പറയാം. അപ്പോൾ വിജയപത്മം പറയുന്നുണ്ട്, ഇനി വിളിക്കണോ അത് നേരിട്ട് പോകണോ എന്ന്. എന്തായാലും വിളിച്ചിട്ട് കാര്യം എന്താണെന്ന് അറിയണമല്ലോ, സ്പീക്കറിലിട്, എനിക്കും അവളോട് കുറിച്ച് പറയാനുണ്ട് എന്ന് നല്ല ദേഷ്യത്തിൽ തന്നെ ജാനകി പറയാൻ കേട്ടോ. അങ്ങനെ വിജയപത്മൻ ഫോൺ എടുത്തിട്ട് ജയക്ക് വിളിക്കുകയാണ്. ഫോൺ എടുത്ത് ജയനിർമ്മൽ ചോദിക്കണം, വിജയപത്മ എന്തുണ്ട് വിശേഷം? അപ്പം വിജയപത്മം പറയുന്നുണ്ട്, ഇപ്പോൾ ഇവിടെയല്ലല്ലോ വിശേഷം, അവിടെയല്ലേ. ജാനകി പറയാണ്, ജയ എന്തിനാ ഇല്ലാത്ത കഥകളുണ്ടാക്കി ഭാവനയെ കളിയാക്കുന്നത്, മനസ്സിലായില്ല എന്ന് പറയാൻ കേട്ടോ ജയ. ഭാവന അവിടുത്തെ കോടികൾ എടുത്തിട്ടല്ലേ ഞങ്ങൾക്ക് വീട് വാങ്ങിച്ചു തന്ന് എന്നല്ലേ ആ ഭാവനയുടെ മേൽ നീ ആരോപിക്കുന്നത് എന്ന് പറയാണ്. ഓഹോ, അപ്പോൾ അതാണല്ലേ കാര്യം എന്ന് ജയ ചോദിക്കുകയാണ്. അതെ, നീ എന്തിനാ ഇല്ലാത്ത കഥകൾ പറഞ്ഞ് വെറുതെ ഭാവനയെ കളിയാക്കുന്നത്, അത് പറ എന്ന് പറയാൻ ട്ടോ. അപ്പൊ ജയ ചോദിക്കുന്നത്, ജാനകി തന്നെയാണ് സംസാരിക്കുന്നത്, നീ എപ്പോഴാ ആള് മാറിപ്പോയത് എന്നൊക്കെ ചോദിക്കുകയാണ്. നിങ്ങൾ തമ്മിലുള്ള ശത്രുത എല്ലാം മാറിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, ഭാവന ഉള്ളത് കൊണ്ടാണ് ഇന്ന് ഈ വീട് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയതും ഞാനിപ്പോൾ ആരോഗ്യത്തോടെ നിൽക്കുന്നതും എന്ന് ജാനകി പറയാൻ കേട്ടോ. അപ്പോൾ ഇപ്പോൾ വല്യമ്മയും മോളും ഒന്നായി അല്ലേ എന്ന് ജയ ചോദിക്കുകയാണ് കളിയാക്കിയിട്ട്. ജാനകി ഇനി കാര്യം അറിയാതെ സംസാരിക്കരുത് എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകി പറയും, കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞ് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്, നീ ഇല്ലാത്ത കഥകളാണ് പറഞ്ഞുണ്ടാക്കുന്നത്, എന്തായാലും നിന്നെ നേരിട്ട് കണ്ട് തന്നെ ഇതിനുള്ള കാര്യം പറയണം എന്ന് പറയാണ്. എങ്കിൽ നീ നേരിട്ട് ഇങ്ങ് വാടി എന്ന് പറയാൻ കേട്ടോ ജയ. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. കട്ട് ചെയ്തതിനു ശേഷം ജാനകി പറയുന്നുണ്ട്, എന്തായാലും ഇതങ്ങ് വെറുതെ വിട്ടാൽ പറ്റില്ല, ഭാവനക്കും ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന് അവൾ അറിയണം എന്ന് പറയാണ്. അങ്ങനെ വിജയപത്മനും അത് അംഗീകരിക്കുകയാണ്. പിന്നീട് വിജയപത്മൻ ബാക്കി കാര്യങ്ങൾ തുടങ്ങുകയാണ്. പഴയതുപോലെ തന്നെ കുഴമ്പിട്ടിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ജാനകിയുടെ കൈ. പിന്നീട് കാണിക്കുന്നത് ദേവനോട് ജയ സംസാരിക്കുക. ഭാവന തന്നെയാണ് സൂര്യയുടെ ഫോണിൽ നിന്നും ഒ ടി പി ചോർത്തി കൊടുത്തത്. അങ്ങനെ തന്നെയാണ് ആ പണം നഷ്ടപ്പെട്ടത്. അല്ലെങ്കിൽ പിന്നെ ജാനകിക്ക് എന്നെ വിളിച്ച് കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ഭാവനയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ജാനകി സംസാരിച്ചത്. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം അവൾ കൊടുത്ത പണം കൊണ്ടാണ് അവർ വീട് തിരിച്ചു വാങ്ങിയത് എന്ന്. നിനക്ക് എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ തോന്നുന്നു ജയ എന്ന് ദേവൻ ചോദിക്കുകയാണ്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് അവൾ ഇതും ചെയ്യും ഇതിനപ്പുറവും ചെയ്യും ആ ഭാവന എന്ന് പറയാൻ. മാത്രവുമല്ല അവൾ അംബാലികക്കും പണം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൾ മക്കളെയൊക്കെ തിരികെ വിളിച്ച് ഇപ്പോൾ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുന്നത് എന്ന് പറയാണ് ജയ. ഇതെല്ലാം കേൾക്കുമ്പോൾ ദേവൻ പറയാണ്, കൊള്ളാം, നിന്റെ കണ്ടുപിടുത്തം എന്തായാലും ഉഷാറായിട്ടുണ്ട്. ഭാവനയുടെ മേൽ എങ്ങനെയെങ്കിലും നിനക്ക് കെട്ടി ചമക്കാം. അങ്ങനെ ഭാവനയെ സംശയിക്കുകയാണെങ്കിൽ ഈ വീട്ടിലുള്ള ബാക്കി എല്ലാവരെയും സംശയിക്കണമല്ലോ. അപ്പോൾ ജയ പറയാണ്, ഈ വീട്ടിൽ നിന്നാണ് ഒ ടി പി നഷ്ടപ്പെട്ടിരിക്കുന്നത്, എനിക്ക് ഉറപ്പാണ് അത് ഭാവന തന്നെയാണ് എന്നുള്ള കാര്യം. എന്ത് കിട്ടിയാലും നീ ഭാവനയുടെ മേൽ പഴിച്ചാരണം. അപ്പോൾ ഭാവനയെ ശത്രുവാക്കാൻ നീ മനഃപൂർവ്വം കുടുക്കിയതാണെങ്കിലോ എന്ന് ചോദിക്കാൻ കേട്ടോ ജയയോട്. ജയ ദേഷ്യപ്പെടുകയാണ്, ദേവേട്ട ഇല്ലാത്ത കള്ളത്തരം പറയരുത് എന്ന്.
ഭാവനയെ ന്യായീകരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല, ഞാൻ പറയട്ടെ, എങ്കിൽ മാനസയായാൽ അവളും സൂര്യയുടെ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ഭാവനയാണോ വിദേശത്തേക്ക് ക്യാഷൊക്കെ അയച്ചു കൊടുക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ദേവൻ നന്നായിട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഭാവനയെ ന്യായീകരിച്ച് സംസാരിക്കുന്നുമുണ്ട് കേട്ടോ ജയയോട്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതിന് വ്യക്തമായ തെളിവുണ്ട് ദേവേട്ട, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ തെളിവ് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അംബാലിക വിളിക്കുകയാണ് കേട്ടോ. ഫോൺ എടുക്കുന്ന അംബാലിക മനസ്സിൽ വിചാരിക്കുന്നത്, ഈ ജയനിർമ്മലല്ലേ, ഇവളെന്തിനാ ഇപ്പോൾ എന്നെ വിളിക്കുന്നത്? ഫോൺ എടുത്ത ഉടനെ തന്നെ ജയനിർമ്മല പറയാണ്, അംബാലികെ, സൂര്യയുടെ അക്കൗണ്ടിൽ നിന്നും പത്ത് കോടി രൂപ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പത്ത് കോടി രൂപയോ എന്ന് അതിശയത്തോടെ ചോദിക്കാൻ അംബാലിക. അതെ, അത് ഭാവനയാണ് എടുത്തത് എന്നുള്ളത് എനിക്ക് സംശയമുണ്ട് എന്ന് പറയാൻ. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, ഏയ് ഭാവന ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അതും അത്രയും വലിയ തുകയോ എന്ന്. അപ്പോൾ ജയ പറയും, ഞാനും ആദ്യം അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചത്, പക്ഷേ ഈ വീട്ടിൽ നിന്നാണ് അത്രയും തുക നഷ്ടപ്പെട്ടിരിക്കുന്നത്, അതുകൊണ്ട് ഭാവനയാണ് എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അംബാലിക ചോദിക്കുകയാണ്, എന്ത് സാഹചര്യ തെളിവുകളാണ് ജയക്ക് കിട്ടിയിരിക്കുന്നത്? കോടികൾ നഷ്ടപ്പെട്ട് വീടും പുരയിടും എല്ലാം നഷ്ടപ്പെട്ട വിജയപത്മനെ വീട് തിരികെ വാങ്ങിക്കൊടുത്തത് ഭാവനയല്ലേ? അപ്പോൾ ജയ അതെ എന്ന് പറയാൻ കേട്ടോ അംബാലിക. പിന്നീട് പറയാണ്, അംബാലികക്ക് മക്കളെയും മരുമക്കളെയൊക്കെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഭാവന ഒരു നല്ല തുക തന്നെ തന്നില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അംബാലിക ഫോൺ കയ്യിൽ പിടിച്ചിട്ട് ഈ ജയനിർമ്മലക്ക് എന്താ വട്ടായോ, അവൾക്ക് സമനില തെറ്റോ എന്നൊക്കെ ആലോചിക്കുകയാണ്. പിന്നീട് പറയുന്നുണ്ട്, എന്തായാലും നല്ല എരിവ് കയറ്റി വിട്ടേക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് പറയാൻ കേട്ടോ. അതെ എന്ന് സമ്മതിക്കുകയാണ് അംബാലികയും. എന്നിട്ട് മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ജയ ചോദിക്കും, എന്താ അംബാലിക മിണ്ടാതെ നിൽക്കുന്നത്? അപ്പോൾ അംബാലിക പറയുകയാണേ, ഇതെല്ലാം നീ എങ്ങനെ അറിഞ്ഞു എന്ന് ആലോചിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് തരാനുള്ള ക്യാഷ് എല്ലാം ഭാവന തന്നു, പക്ഷേ പത്ത് കോടി ഉടമയാണ് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഇത് കേട്ട ജയ പറയാണ്, ഇനി ഭാവന അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ ഇതിനെല്ലാം എന്ന് പറയാൻ കേട്ടോ. നോക്കിക്കോ അംബാലികയെ, ഭാവന ഇനി എങ്ങനെയാണ് ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അംബാലിക അവിടെ മനസ്സിൽ ഭയങ്കര ചിരിച്ചിരിക്കുകയാണ്. എന്തായാലും ഇനി ഭാവനയ്ക്ക് നല്ലത് കിട്ടും എന്ന് അവർക്കറിയാം. ഇതെല്ലാം തൊട്ട് പിന്നിൽ നിന്ന് ഭരത് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പത്ത് കോടി രൂപയുടെ ഉടമയാണ് ഭാവന എന്നറിയുമ്പോൾ ഭരത്തിൻ്റെ കണ്ണൊക്കെ തള്ളുകയാണ് കേട്ടോ. അംബാലിക ബാക്കോട്ട് തിരിയുന്നതിന് മുൻപ് തന്നെ ഭരത് അവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട് കേട്ടോ. പിന്നീട് ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ജയ ദേവനോട് പറയുന്നുണ്ട്, ദേവേട്ടാ കണ്ടോ, ഞാൻ പറഞ്ഞതെല്ലാം ഓരോന്നും സത്യമാണ്. വിജയപത്മന് മാത്രമല്ല അംബാലികക്കും ഭാവന പണം കൊടുത്തിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ദേവൻ പറയാണ്, ഫോൺ ചെയ്ത നിനക്കും ഫോൺ അറ്റൻഡ് ചെയ്ത അംബാലികക്കും തലക്ക് ഓളമാണ് എന്ന് ഞാൻ പറയൂ എന്ന് പറയാൻ കേട്ടോ അദ്ദേഹം. ഇനി ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും നിന്നെ രക്ഷിക്കാൻ കഴിയില്ല, അത്രക്കും വിഷമാണ് നിന്റെ ഉള്ളിൽ എന്ന് പറയാൻ കേട്ടോ ദേവൻ. അപ്പോൾ ജയ പറയുന്നുണ്ട്, അല്ലെങ്കിലും ഉള്ളത് പറയുന്നവരെ ആർക്കും പിടിക്കില്ലല്ലോ എന്ന് പറയാണ്. എന്തായാലും പത്ത് കോടി രൂപയുടെ വലിപ്പം എത്രയാണെന്ന് നിനക്കറിയില്ല എന്നുള്ള കാര്യം ഇപ്പോൾ എനിക്ക് മനസ്സിലായി എന്ന് ദേവൻ പറയാണ്. ഇല്ലെങ്കിൽ ഇതുപോലൊരു മണ്ടത്തരം നീ ഭാവനയുടെ തലയിൽ കൊണ്ടുപോയി വെക്കില്ലായിരുന്നു. കുഞ്ഞുനാൾ മുതലേ അടക്കും ചിട്ടയോട് ജീവിച്ചു വന്നവളാണ് ഭാവന. അത് നീ മറക്കണ്ട. ആദ്യം പോയി നീ എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുക, എന്നിട്ട് തീരുമാനിക്കുക എന്നും പറഞ്ഞിട്ട് തലക്ക് മനുഷ്യന് ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കുന്നു എന്നും പറഞ്ഞ് ദേവൻ അവിടെ നിന്ന് പോവാൻ കേട്ടോ. എല്ലാം ദേഷ്യപ്പെടുത്തുന്ന ഛേ എന്ന് പറഞ്ഞ് ജയം അവിടെ നിന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ് കേട്ടോ. ഭരത് അവിടെ അരുന്ധതിയോട് സൂര്യയുടെ അക്കൗണ്ടിൽ നിന്നും പത്ത് കോടി രൂപ നഷ്ടപ്പെട്ടതും അത് ഭാവനയാണ് എടുത്തതെന്ന കാര്യമൊക്കെ പറയാൻ കേട്ടോ. ഇത് കേട്ട് അരുന്ധതി ചോദിക്കുകയാണ്, ഭാവനേച്ചി പത്ത് കോടി രൂപ മോഷ്ടിച്ചു എന്ന്, ഇതിലെന്തോ കള്ളത്തരമുണ്ട്, ഞാൻ വിശ്വസിക്കില്ല. അപ്പോൾ ഭരത് പറയണം, ഞാൻ ചുമ്മാ പറയുന്നതല്ലേ, ജയ ആന്റി അംബാലിക ആന്റിയോട് പറയുന്നത് ഞാൻ കേട്ടതാണ് എന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ട് ഭാമയും പറയാണ്, ഈശ്വര, ഭാവനേച്ചിയും കള്ളത്തരം ചെയ്യാൻ തുടങ്ങിയോ എന്ന്. അപ്പോൾ അരുന്ധതി പറയാണ്, ഭരതേട്ടൻ പറഞ്ഞത് കേട്ട് നിങ്ങൾ ഭാവനേച്ചിയെ വെറുതെ സംശയിക്കരുത് ഭാമേച്ചി. ഇത് കേട്ടുകൊണ്ടാണ് അംബാലിക അങ്ങോട്ടേക്ക് വരുന്നത്. ആരും മീശി നോക്കണ്ട, ഉള്ള കാര്യം തന്നെയാണ് ഭരത് പറഞ്ഞത്. ഇപ്പോൾ ജയനിർമ്മല എന്നെ വിളിച്ചു പറഞ്ഞതേയുള്ളൂ, സൂര്യയുടെ കയ്യിൽ നിന്നും പത്ത് കോടി നഷ്ടപ്പെട്ടത് ഭാവനയാണ് എടുത്തത് എന്ന്. അമ്മക്കെന്താ വട്ടുണ്ടോ? പത്ത് കോടി എന്ന് പറയുന്നത് ചെറിയ തുകയാണോ? ഇങ്ങനെയൊക്കെ അരുന്ധതി ചോദിക്കാൻ കേട്ടോ. നീ എന്നെ നോക്കണ്ട, ഞാൻ കള്ളമൊന്നുമല്ല പറയുന്നത്, ഉള്ളത് തന്നെയാണ് പറയുന്നത്. എന്നാലും ഈ ഭാവന ഇത്രയും വലിയ ക്രിമിനലായിരുന്നോ? അവൾ പഠിച്ച കള്ളി തന്നെ എന്നൊക്കെ പറയാൻ കേട്ടോ അംബാലിക. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, എന്തോ എനിക്കിതൊന്നും അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അംബാലിക പറയണ, അല്ലെങ്കിൽ തന്നെ ഇത് ആര് വിശ്വസിക്കും, അത്രയും വലിയ നന്മമരമല്ലായിരുന്നോ ഭാവന? സൂര്യയുടെ ഭാര്യയായപ്പം ഫുൾ സ്വാതന്ത്ര്യം കിട്ടിയതല്ലേ, ആരും അറിയില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാകും. എന്തായാലും ഇന്നത്തോടെ ഭാവനയുടെ ആ വീട്ടിലുള്ള പൊറുതി അങ്ങ് അവസാനിച്ചു കിട്ടും. അപ്പോൾ അരുന്ധതി പറയാണ്, ഇതിലെന്തോ അബദ്ധം സംഭവിച്ചിട്ടുണ്ട്, ചിലപ്പോൾ ആ ആൻറ്റി മനഃപൂർവ്വം ഭാവനച്ചിയെ കുറ്റപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞുണ്ടാക്കിയതായിരിക്കും എന്നൊക്കെ പറയാണ്. ഇപ്പോൾ ജയനിർമ്മല വിളിച്ചു വെച്ചതേ ഉള്ളൂ, ഞാൻ അങ്ങോട്ട് വിളിച്ചതല്ല. ഭാമയുടെ വല്യച്ഛൻ്റെ കോടികളുടെ കടം ഭാവന തീർത്തു കൊടുത്തു എന്നും പറഞ്ഞു ജയ. ഇത് കേൾക്കുമ്പോൾ ഭരത് പറയണേ, എങ്കിൽ ഇതിലെന്തോ കള്ളത്തരമുണ്ട്, എനിക്കും ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഭരത്തേട്ട അമ്മ ഓരോന്ന് പറയുന്നത് കേട്ടിട്ട് ഭാവനച്ചെ കള്ളിയാക്കണ്ട, ദൈവം പോലും പൊറുക്കില്ല. ഇത് കേൾക്കുമ്പോൾ പറ ഭരത് പറയും, നീ പറഞ്ഞ് കേട്ടാ തോന്നും ഞാൻ എന്തെങ്കിലും ഇതിലുണ്ടാക്കി പറയാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ അംബാലിക പറയാണ്, ഭരത്തെ ചിലരങ്ങനെയാണ്, കണ്ടാൽ പഠിക്കില്ലെങ്കിൽ അനുഭവം കൊണ്ട് അവരൊക്കെ പഠിക്കുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, അഭിയെ വിളിച്ചു പറഞ്ഞാലോ എന്ന്. അംബാലിക പറയുന്നുണ്ട്, വേണ്ട, അവൻ ഇങ്ങോട്ട് വരുമല്ലോ, അവരോട് ഇവിടുന്ന് പറയാം, അവനും ഇനി പറഞ്ഞാലൊന്നും വിശ്വസിക്കുന്നില്ല, ഇവർക്കൊക്കെ അവർ വലിയ മദർ തെരേസയല്ലേ ഭാവന എന്ന് പറയാണ്. അപ്പോൾ അരുന്ധതി പറയാണ്, എനിക്ക് ഭാവനേച്ചി അങ്ങനെ തന്നെയാണ്, ഞാനിതൊന്നും വിശ്വസിക്കുന്നത്, മനഃപൂർവ്വം എന്തോ ചതിയാണ് എന്ന് പറയാൻ കേട്ടോ. ഭാമ പറയുന്നുണ്ട്, ഭരത് അമ്മയെ വിളിച്ചു നോക്കിയാൽ എന്നാൽ വിവരങ്ങൾ അറിയാൻ പറ്റുമല്ലോ എന്ന്. അപ്പോൾ ഭരത് പറയും, ഇല്ല ഞാൻ വിളിക്കുന്നില്ല, എനിക്ക് വയ്യ, വിളിച്ചാൽ പിന്നെ അതിന് മറുപടി പറഞ്ഞ് മനുഷ്യന് മടുക്കും എന്നൊക്കെ പറയാം കേട്ടോ. ഭാമ പറയുന്നത്, എന്തായാലും ഭാവനേച്ചി അങ്ങനെ സൂര്യേട്ടനെ ചതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് പിന്നിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അംബാലിക പറയാൻ, ചിലത് അങ്ങനെയാണ് ഭാമേ, നമുക്ക് ആദ്യമൊന്നും വിശ്വസിക്കാൻ തോന്നില്ല, പക്ഷെ അനുഭവം അറിയുമ്പോഴേ അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാനാവൂ എന്നൊക്കെ പറയാണ്. അപ്പോൾ അരുന്ധതി വഴക്കിടാൻ കേട്ടോ, എന്തൊക്കെയാണ് അമ്മ ഈ പറഞ്ഞു കൂട്ടുന്നത്, മഞ്ഞപത്രത്തിനേക്കാൾ കഷ്ടമാണല്ലോ, സ്വന്തമായിട്ട് എന്തെങ്കിലും കിട്ടിയാൽ പിന്നെ അതിലങ്ങ് പിടിച്ച് കയറിയിട്ട് വ്യാഖ്യാനിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ. അതേടി, നിനക്ക് ഭാവന വലിയ പുണ്യാളവതിയല്ലേ, നിനക്കെന്താ അവൾ കൈവിഷം തന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇനി അതിൻ്റെ പിന്നാലെ വാർത്തകൾ വേറെയും വരും, അപ്പോഴും നീ മഞ്ഞപ്പത്രത്തിൻ്റെ വാർത്ത എന്ന് തന്നെ പറയണം എന്നൊക്കെ പറയാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അംബാലിക അകത്തേക്ക് പോവാണ്. അതിനുശേഷം അരുന്ധതി ഭാമയോട് പറയാണ്, ഭാമേച്ചി വെറുതെ ഭാവനേച്ചി സംശയിക്കരുത്, അമ്മ ഓരോന്ന് പറയുകയാണ് എന്ന് പറയാട്ടോ. അപ്പോൾ ഭാമ പറയാണ്, അങ്ങനെ അമ്മ വെറുതെ ചുമ്മാ ഒന്നും പറയുന്നില്ല, അംബാലിക ആൻറ്റിയോട് ജയന്തി ഇങ്ങനെ പറയണമെങ്കിൽ എന്തൊക്കെ അതിലുണ്ടാകും എന്നൊക്കെ പറയാം കേട്ടോ ഭാമ. ഇത് കേൾക്കുമ്പോൾ ഭരത് പറയണേ, ഇതിൻ്റെ പിന്നിൽ എന്തോ ഉദ്ദേശമുണ്ട്, അല്ലാതെ ഭാവനേച്ചി ഇത്ര ധൈര്യത്തോടെ ഈ കാര്യം ചെയ്യില്ല എന്ന് പറയാൻ കേട്ടോ. അത് ശരിയാണ് എന്ന് ഭാമയും സമ്മതിക്കാൻ കേട്ടോ. ഇങ്ങനെ അവരകത്തേക്ക് പോവാണ്. ഇവരുടെ എല്ലാം ഈ സംസാരം കേട്ട് ആകെ വിഷമിച്ച് നിൽക്കാൻ കേട്ടോ അരുന്ധതി. പിന്നീട് അകത്തേക്ക് കയറിപ്പോയ ഭരതും ഭാമയും അവിടെ നിന്ന് സംസാരിക്കുകയാണ്. എന്നാലും ഭാവനേച്ചി ആ പത്ത് കോടി രൂപ അടിച്ച് മാറ്റിയിട്ട് അത് എന്ത് ചെയ്തിരിക്കും? ഭാമ പറയുന്നുണ്ട്, വല്യച്ഛൻ്റെ കടം തീർത്താലും ബാക്കിയും ഉണ്ടാവുമല്ലോ, അത് എന്തായിരിക്കും ഭാവനേച്ചി ചെയ്തിട്ടുണ്ടാവുക? ഭരത് പറയുന്നുണ്ട്, അത് പക്ഷേ ഭാവനേച്ചി എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാകും, അല്ലാതെ അത് എവിടെ പോവാൻ? എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ പണമില്ലാത്തതുപോലെ അഭിനയിക്കുകയാണ് ഭാവനേച്ചി. ഇത്രയും ക്യാഷൊക്കെ സൂര്യേട്ടന് എന്തായാലും പുല്ലായിരിക്കും, അതുകൊണ്ടാണല്ലോ ധൈര്യപൂർവ്വം അവരത് അടിച്ചു മാറ്റിയത്. ഇപ്പോൾ പിടിക്കപ്പെട്ടപ്പോൾ ഒന്നും അറിയാത്തതുപോലെ നിൽക്കുകയാകും എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ചിലപ്പോൾ ആ പത്ത് കോടി രൂപ നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും ഭാവനേച്ചി എന്ന് പറയാൻ കേട്ടോ. അപ്പം ഭരത് പറയുന്നുണ്ട്, എങ്കിൽ നമുക്ക് അവിടെ പോയി ഒന്ന് നോക്കിയാലോ? ഭാമയും പറയുന്നുണ്ട്, അത് കിട്ടിയിരുന്നെങ്കിൽ നമ്മുടെ ഒരുപാട് ആവശ്യങ്ങൾ നടക്കുമായിരുന്നു, നമുക്ക് അവിടെ പോയി ഒന്ന് നോക്കാം. എന്തായാലും നീ അവിടെ പോയിട്ട് സെർച്ച് ചെയ്യണം, ഞാൻ അമ്മയോടൊക്കെ തഞ്ചത്തിൽ സംസാരിച്ചിരിക്കാം എന്ന് ഭാമ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഭരത്തും തീരുമാനിക്കുകയാണ്, എങ്കിൽ നമുക്ക് വീട്ടിൽ വരെ ഒന്ന് പോവാം, എന്നിട്ട് അവിടെ ഒന്ന് ആകമാനം തപ്പിക്കളയാം, എന്തെങ്കിലും സാധനം കാണാതായിട്ട് വന്നതാണ് എന്ന് എടുക്കാൻ വന്നതാണോ മറ്റോ പറയാം എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ രണ്ടുപേരും തീരുമാനിച്ച് അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. ഇതെല്ലാം അരുന്ധതി അപ്പുറത്തുനിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ പോകുന്നത് അരുന്ധതി കാണുകയാണ്. അപ്പോൾ അരുന്ധതി തൊട്ട് പിന്നാലെ തന്നെ ഓടുന്നുണ്ടെങ്കിലും അവർ ഓട്ടോയിൽ കയറി പോകുന്നതാണ് കാണുന്നത് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അവർ വീട്ടിൽ ഓട്ടോയിൽ വന്ന് ഇറങ്ങാൻ കേട്ടോ. ഭാമയും ഭരത്തിനെയും കണ്ടപ്പോൾ ഗായത്രിക്കും മായക്കും ആ ഭാനുവിനൊക്കെ ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. ഓ, ഭരത് ഈ വഴിയൊക്കെ മറന്നു എന്നാണ് ഞാൻ കരുതിയത് എന്ന് ഗായത്രി പറയാണ്. ഭാമ പറയുന്നുണ്ട്, അങ്ങനെ അങ്ങ് ഞങ്ങൾക്ക് മറക്കാൻ പറ്റുമോ അമ്മേ? ഭരത്തിന് എന്തോ സാധനം എടുക്കാനുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനും കൂടെ വന്നതെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഭരത് ഭാമേച്ചി ഇവിടെ ഇരിക്ക്, ഞാൻ എന്തായാലും അതെടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാം കേട്ടോ. എന്നിട്ട് അവൻ കിട്ടാവുന്ന സ്ഥലത്തു നിന്നെല്ലാം തപ്പി നോക്കുന്നുണ്ട്. അതേസമയം ഭാമയാകട്ടെ ഗായത്രി അമ്മയോട് സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാലും ഭാവനേച്ചിയുടെ കാര്യം അറിഞ്ഞിട്ട് എനിക്കും ഒട്ടും വിശ്വസിക്കാനാവുന്നില്ല. സൂര്യേട്ടൻ്റെ അക്കൗണ്ടിൽ നിന്നും പത്ത് കോടി രൂപ ഭാവനേച്ചി അടിച്ചു മാറ്റി എന്നാണ് ജയനിർമ്മല ആൻറ്റി അമ്മയെ വിളിച്ചു പറഞ്ഞത് എന്ന് പറയാൻ കേട്ടോ ഭാവന. ഓഹോ, അപ്പോഴേക്കും അവിടെയും ആ വാർത്തയെല്ലാം എത്തിയോ എന്ന് ചോദിക്കാൻ കേട്ടോ ഗായത്രി. അത് പിന്നെ അറിയാതിരിക്കുമോ അമ്മേ, അത് വെച്ചിട്ടാണ് വല്യച്ഛൻ്റെ കടം തീർത്ത് കൊടുത്തത് എന്നൊക്കെയാണ് ആൻറ്റി പറഞ്ഞത് അമ്മയോട്. ഭാവനേച്ചി ഇത്രയും ചെയ്യുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയാൻ കേട്ടോ ഭാമ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഗായത്രിക്ക് ദേഷ്യം വരികയാണ്. എടി, നിനക്ക് ഇത്രയും കാലം അവളോടൊപ്പം ജീവിച്ചിട്ടും അവളുടെ സ്വഭാവം മനസ്സിലായില്ലേ? അവൾ ഇങ്ങനെയൊരു കാര്യം ചെയ്യുമെന്ന് നിനക്ക് വിശ്വാസമുണ്ടോ? കൂടെ പറപ്പുകളാണിട്ട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഓന്തിനെ പോലെ നിറം മാറുന്ന സ്വഭാവമല്ലേ നിങ്ങൾക്ക് എന്നൊക്കെ പറയാം കേട്ടോ ഗായത്രി. അതേസമയം ഭരത്താകട്ടെ ആ വീടിൻ്റെ റൂമുകളെല്ലാം അരച്ചു പൊറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവരുടെ വരവും അതിന് പിന്നിലുള്ള ഉദ്ദേശങ്ങളൊക്കെ ഏകദേശം ഗായത്രിക്ക് പിടികിട്ടിയിട്ടുണ്ട് കേട്ടോ.